വന്ന് നിന്ന് പറഞ്ഞ അഭിപ്രായത്തോട് നോറ
വള്ളി പിടിക്കൽ
നോറയ്ക്ക് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നോറ ആദ്യം സംസാരിച്ചത് ശ്രീതുവിനെ കുറിച്ചാണ്. അതിനുശേഷം ജാസ്മിനെ കുറിച്ചാണ് സംസാരിച്ചത്. ജാസ്മിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ജാസ്മിൻ്റെ ചേഷ്ടകളാണ് മെയിനായിട്ട് നോറ പറഞ്ഞത്. ഒരു കാര്യത്തിന് അപ്രോച്ച് ചെയ്യുവാനോ ഇരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങൾ പോലും വലിയ ഫൈറ്റിലേക്ക് കൊണ്ടുപോകുന്ന ഒരാളാണ് ജാസ്മിൻ. അപ്പോൾ ജാസ്മിന് എന്ത് മാറ്റമാണ് വന്നിരിക്കുന്നത് എന്നാണ് നോറ ചോദിക്കുന്നത്. ചില ദിവസം മാറ്റമുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് നടക്കും, ചില ദിവസങ്ങളിൽ മാറ്റമില്ലാന്ന് നമുക്ക് മനസ്സിലാകും. ഇപ്പോൾ പോലും ബിഹേവ് ചെയ്യാൻ പഠിച്ചിട്ടില്ല എന്നാണ് നോറ പറയുന്നത്. കാരണം നോറ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജാസ്മിൻ അവിടെ കിടന്ന് പല ഗോഷ്ഠികളും കാണിക്കുന്നുണ്ട്. അപ്പൊ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നോറ പറയുന്നത് ഇപ്പോഴും എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് പഠിച്ചിട്ടില്ല, ഇവിടെ നിൽക്കാനുള്ള ഒരു ബേസിക് ക്വാളിറ്റി ഇല്ല, അങ്ങനെ നിന്നിട്ടും ഇവിടെ നിൽക്കുന്നുണ്ട് എങ്കിൽ ജാസ്മിന്റെ ലക്കാണ് എന്നാണ് നോറ പറയുന്നത്. നോറ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജാസ്മിൻ ആണെന്നുണ്ടെങ്കിൽ ജിന്റോയുടെ കൈ കയറി പിടിക്കുകയും ഡ്രസ്സിൽ പിടിക്കുകയും അങ്ങനെ മുഖം കൊണ്ട് ഓരോരോ ഗോഷ്ടി കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ബിഗ് ബോസ് അപ്പം തന്നെ വാണിംഗ് കൊടുക്കുന്നുണ്ട്, ജാസ്മിൻ ഇതൊരു ടാസ്ക് ആണ്, മര്യാദയ്ക്ക് ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് അപ്പം തന്നെ ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ആയപ്പോഴത്തേക്കും ജാസ്മിന്റെ കംപ്ലീറ്റ് കൺട്രോൾ പോയി. ഇതിന് ശേഷം ജാസ്മിൻ നേരെ നോറയെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യാണ്.
താല്പര്യമില്ലെന്നല്ല നോറ, നീ ഇപ്പൊ വന്ന് നിന്ന്
അടി ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യം
ജാസ്മിൻ പറയുന്നുണ്ട് നോറ പറയുന്ന വാസ്തവവിരുദ്ധ കാര്യങ്ങൾ കേട്ടിരിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ശ്രദ്ധിക്കാത്തതെന്ന്. ജാസ്മിനുമായി ഇരുന്ന് സംസാരിക്കാൻ നോറ ഇരിക്കാറുണ്ടോ എന്നാണ് ജാസ്മിൻ ചോദിക്കുന്നത്. നോറ പറയുന്നുണ്ട് എനിക്ക് അടി ഉണ്ടാക്കാൻ താല്പര്യമില്ല, വേറെ ആരുടെയെങ്കിലും അടുത്ത് പോകൂ എന്ന് പറയുന്നുണ്ട്. വളരെ ഹെൽത്തിയായി ഇരുന്ന് സംസാരിക്കാം വരുന്നോന്ന് ജാസ്മിൻ നോറയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ നോറേൻ്റെ അടുത്തോട്ട് വീണ്ടും പോകുന്നുണ്ട്. അപ്പൊ നോറ സിജോനോടൊക്കെ പറയുന്നുണ്ട് ഞാൻ പറഞ്ഞത് ഇവർക്ക് മനസ്സിലാകുന്നില്ല, എൻ്റെ എൻ്റേതല്ല ഞാൻ പറഞ്ഞത്, പേഴ്സണൽ അല്ല പറഞ്ഞത്, ഇവരിങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞതെന്നുള്ളത് ക്ലാരിഫിക്കേഷൻ സിജോനോട് പറയുന്നുണ്ട്. ഉടനെ ജാസ്മിൻ വന്നിട്ട് സിജോനോട് പറയുന്നുണ്ട് ഞാൻ വളരെ സമാധാനമായിട്ട് സിജോ ഇരുന്ന് സംസാരിക്കാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിജോ പറയുന്നുണ്ട് ജിൻഡോ ബ്രോയോട് ഞാൻ ഇരുന്ന് സംസാരിക്കാറുണ്ട് എന്ന് ജിന്റോയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോയും പറയുന്നുണ്ട് ഉണ്ട് എന്ന് പറയുന്നുണ്ട്.
പറയുന്നല്ല, കള്ളങ്ങൾ പൊളിയും.
ജാസ്മിൻ ഭയങ്കര ദേഷ്യത്തിലാണ്. നോറേനോട് പറയുന്നുണ്ട് കള്ളങ്ങൾ പൊളിയും, ആരുടെ അടുത്ത് നോറ കള്ളം പറഞ്ഞാലും ജാസ്മിൻ്റെ അടുത്ത് നോറ പിടിച്ചു നിൽക്കില്ല. അതെന്താ എന്നറിയോ, നോറയുടെ എ ടു ഇസഡ് എല്ലാ കള്ളത്തരവും ജാസ്മിൻ അറിയാം, ഇല്ലെങ്കിൽ വാ ഇരുന്ന് സംസാരിക്കാം. നോറ പറയുന്നുണ്ട് ആദ്യം നീ ബിഹേവ് ചെയ്യാൻ പഠിക്കുകയെന്ന് നോറ ജാസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട് അപ്പുറത്തും ഇപ്പുറത്തും പോയി ജാസ്മിൻ കളവ് പറയാറില്ല, അച്ചടക്കത്തോടെ ഒച്ച കുറച്ച് ഇരുന്ന് സംസാരിക്കാം വാ എന്ന് ജാസ്മിൻ നോറയോട് പറയുന്നുണ്ട്.
പഠിക്കേ പേടിയോ നിന്നെയോ?
പേടി മോളെ.
ജാസ്മിൻ എന്നിട്ട് വിടാൻ ഒരുക്കില്ല, കാരണം ജാസ്മിന്റെ കലി അങ്ങ് അടങ്ങുന്നില്ല. ജാസ്മിൻ പറയുന്നുണ്ട് നോറ ആദ്യം തൊട്ട് ഇവിടെ പറഞ്ഞ ഓരോ കള്ളത്തരങ്ങളും ഇഞ്ച് ഇഞ്ചായിട്ട് ജാസ്മിൻ പൊളിക്കും, ഇരുന്ന് സംസാരിക്കാം, ഹെൽത്തിയായി സംസാരിക്കാം, നോറ പറയുന്ന എൻ്റെ ചേഷ്ടകളെല്ലാം മാറ്റിവെച്ച് സംസാരിക്കാം, നോറയെ വെല്ലുവിളിച്ച് ചോദിക്കുക വരുന്നോ.
ഇരുന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് നോറയോട് ചോദിക്കുന്നുണ്ട്. നോറയൊന്നും മിണ്ടുന്നില്ല. അപ്പൊ ജാസ്മിൻ തന്നെ അതിന്റെ മറുപടി പറയുന്നുണ്ട്, പറ്റില്ല, ഇങ്ങനെ ഇരിക്കാനേ നോറയ്ക്ക് പറ്റൂ, ബാക്കി ആരുടെ അടുത്ത് നോറയുടെ ഡാവ് നടക്കും, എൻ്റെ അടുത്ത് മാത്രം നടക്കില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ജാസ്മിൻ കുറേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നോറ പ്രതികരിക്കുന്നില്ല. അപ്പോഴത്തേക്ക് സിജു ഒക്കെ അങ്ങോട്ടേക്ക് വന്ന് കിച്ചണിൽ ഡ്യൂട്ടി ഉണ്ട്, കിച്ചണിൽ ജോലി ചെയ്ത് തീർക്കണം എന്നൊക്കെ പറഞ്ഞ് നോറയോട് പറയുന്നുണ്ട്. അങ്ങനെ അവർ നേരെ കിച്ചണിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ക്യാമറയുടെ മുമ്പിൽ പോയിട്ട് ഇതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കല്ലേ നോറ എന്ന് പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ നേരെ കിച്ചണിലേക്ക് പോകുന്നത്.